ഹായ് കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ അപ്പവും
ആ പാലപ്പവും ഗ്രീൻ പീസ് കറിയാണ്.
ഗ്രീൻ പീസ് കറിയും.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? കാരണം എന്താ ഇവിടെ ദേ ഞങ്ങൾ അതെ അതെ
ഞങ്ങൾ കാപ്പ് കുടിച്ചോണ്ടിരിക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ പച്ചക്കറി വെക്കുന്ന വീഡിയോ ആണ് ഇനി ഇടാൻ. ഇന്ന് വേറെ സാധനം
പലഹാരത്തിൻ്റെ പരിപാടിയല്ല ഇന്ന് ചെയ്യുന്നത്.
ഇന്ന് ചോറും കറി.
അതെ, ഞങ്ങൾ നാലുപേരും കൂടിയാണ് ഇരിക്കുന്നത്. ശരണ്യ കഴിക്കുന്നത് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നുള്ളന്നേ ഉള്ളല്ലേ?
അത്രേ ഉള്ളു.
അതെ, എല്ലാവരും ഓർക്കും എന്തേ ശരണ്യ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണമെന്ന് ഓർക്കും.
അല്ല, നാല് പേർക്കും പുറത്ത്
നാല് പേർക്കും പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അതെ, പക്ഷേ എന്നാലും ശരണ്യ വീഡിയോ ചെയ്തിട്ട് കഴിക്കുന്നുള്ളല്ലേ.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
അതെ, ശരണ്യ അതേ കണ്ട കോവക്ക.
കോവക്ക.
അതെന്ത് ചെയ്യാനാണ് കോവക്ക?
ഇത് മെഴുക്കൊട്ടി വെക്കാൻ പോകുന്ന അയല,
പിന്നെ ദേ നമ്മുടെ പച്ച അയില കിട്ടിയിട്ടുണ്ട്.
പിന്നെ നമ്മളെ പൊടിമത്തി, പിന്നെ വേറെ എന്തോ ഒരു സാധനം മീനുണ്ട് ദേ.
പിന്നെ പൊടിമത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അതെ അതെ. അപ്പം അങ്ങനെ
അത് ഒറ്റപ്പാല.
ആ വറ്റപ്പാര അതും ഉണ്ട് മത്തീടെ കൂടെ.
അപ്പം ഇന്ന് ഉച്ചക്ക് ഇതൊക്കെയാണ്. ഉച്ചക്ക് എന്നാക്കെയുണ്ട് ശരണ്യ?
ഉച്ചയ്ക്ക് പയറ് തോരൻ, കോവയ്ക്ക മെഴുക്കോട്ടി, അയിലക്കറി, മത്തി ടോബിക്കുള്ളയാ
ആ ആ ആ ആ അതെ അതെ.
അവനുള്ള.
ആ
പിന്നെ ഉള്ളത് മുട്ട, പിന്നെ മറ്റേ ഒരു മുളകുണ്ടല്ലോ,
ആ
തൈര് മുളക്.
ആ തൈര് മുളക്. ഞങ്ങളെ വീട്ടിൽ പറഞ്ഞ ഉണക്കമുളക്.
ഇത്ര ഐറ്റം ഉണ്ടായി ഇന്ന്.
ഇത്ര ഐറ്റമാണ് ഇന്ന്.
ആഹാ,
അപ്പൊ നമുക്കിനി ഇതെല്ലാം വെക്കുന്ന കാണിച്ചു തരാം.
ശരണ്യ എന്താ തീർന്ന
എന്തോ തീർന്നു. പിന്നെ അമ്മ പണ്ടില്ലേ രമയമ്മ ഇല്ലേ, എനിക്ക് പൊതിച്ചോറ് കെട്ടിത്തന്നെ ഓർമ്മ വരുന്നു.
എന്തോ? ആ
ഇത്രയും കറികളല്ലേ,
ആ
കോവക്ക മെഴുക്ക് വരുത്തിയൊക്കെ.
കോവക്ക മെഴുക്കോട്ടി, തേങ്ങ ചമ്മന്തി,
ആ
ആ
മുട്ട പൊരിച്ചത്. എനിക്ക് ആ ഓർമ്മ വരുമ്പോ
അങ്ങനെ പൊതിച്ചോറ് കെട്ടി തരുവായിരുന്ന?
ആ പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോ പൊതിച്ചോറും കൊണ്ടാ പോന്നെ. ഞങ്ങൾ സ്കൂളിൽ നിന്ന് കഞ്ഞി കുടിക്കത്തില്ലായിരുന്നു.
ആ ആ ആ
ആ അതിനിപ്പോ എന്താ, ഞാൻ ഒരു പൊതിച്ചോറിനുള്ള ഇല വെട്ടി വാട്ടി തന്ന് പോരെ ഇത്രയും കറിയൊക്കെ വെച്ച് തരാം.
അതെ. അപ്പൊ ശരണ്യ അതുപോലെ പൊതിച്ചോറ് പൊതിഞ്ഞ് എടുക്കുക.
അതുപോലെ പൊതിഞ്ഞെടുക്കുക,
അപ്പൊ ശരണ്യയുടെ ആ പഴയ ആ ഒരു
ഓർമ്മ വരും.
അല്ല
ഓർമ്മ പുതുക്കി.
അത് പോരെ?
അമ്മയ്ക്ക് വേണോ? അല്ല അമ്മയ്ക്ക് വേണോ പൊതിച്ചോറ്?
ഏ, എനിക്ക് പൊതിച്ചോറുണ്ട്, എനിക്ക് പ്ലേറ്റിൽ മതി.
പൊതിച്ചോറ് അമ്മയ്ക്ക് വേണോ? ഇവർക്ക് പ്ലേറ്റ് തിന്നാലെ തൃപ്തിയാകത്തുള്ളൂ.
ആ, എനിക്ക് അങ്ങനെ പറ്റുള്ളൂ
അപ്പൊ എനിക്ക് മാത്രം പൊതിച്ചോറ്.
പൊതിച്ചോറ്. പിന്നെ വല്ല സദ്യ സ്ഥലത്തും ചെല്ലുമ്പോൾ ഇല കഴിക്കണതാണ് ഇഷ്ടം.
അത് പൊതിച്ചോറല്ലല്ലോ.
അല്ല,
സത്യം പറഞ്ഞാൽ ഇല കഴിക്കണമെങ്കിൽ സദ്യയാണ് എനിക്കിഷ്ടം.
സദ്യയാണ് കഴിക്കേണ്ടത്, അല്ലാതെ പൊതിച്ചോറ്.
എനിക്ക് ഇല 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 ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ അതിൽ പായസം വേണം.
എന്റെ പൊന്നെ, എന്നാ നമുക്കൊരു സേമിയ പായസം കൂടെ വെച്ചാലോ?
കാരണം പൊതിച്ചോറിനേൽ പൊതിച്ചോറ് ഇഷ്ടമാണ്, പക്ഷെ എന്നാലും ഇല കാണുമ്പോൾ എനിക്ക് സദ്യ ഓർമ്മ വരും ശരണ്യ.
ആ, അതുകൊണ്ട് പ്ലേറ്റിൽ കഴിക്കാം നമുക്ക്.
അപ്പം ഞാൻ നമുക്ക് പ്ലേറ്റിലും ശരണ്യക്ക്.
ശരണ്യക്ക് പൊതിച്ചോറ്.
പക്ഷെ നിങ്ങൾ പൊതിച്ചോറെന്ന് പറഞ്ഞില്ലേ, ആ പൊതി ഒന്ന് നുറുക്കണം.
ആ. അല്ല, അത് ശരിയാണ്. എൻ്റെയും കൊച്ചിലെ ഞാൻ പൊതിച്ചോറ് കൊണ്ടുപോയിട്ടുണ്ട്.
കോവക്ക മെഴുക്ക് പുരട്ടി.
അതെനിക്കൊക്കെ ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് ആ ഇലയിൽ പൊതിയണം. അതിൻ്റെ അല്ല, ഇന്ന് ശരണ്യക്ക് മാത്രം പൊതിച്ചോറ്.
ഞാൻ പൊതിച്ചോറ്.
പൊതിച്ചോറ്.
ആ, ഞങ്ങൾക്ക് ഇലയിൽ.
അതിൽ ആ പൊതിയിൽ കോവക്ക മെഴുക്ക് പുരട്ടി, പയറ് തോരൻ,
തോരൻ,
ആ,
മുട്ട പൊരിച്ചത്,
മുട്ട പൊരിച്ചത്.
അതിപ്പോ നമ്മൾ പറഞ്ഞായിരുന്നല്ല ഒത്തിരി കാര്യങ്ങൾ.
ഒത്തിരി കറികളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് പൊതിഞ്ഞ്.
അപ്പൊ ഒരു
അപ്പൊ നമ്മൾ ഇനി കറിയിലോട്ട് പോണ വീഡിയോ കാണിക്കാം.
ആ, ശരി ശരി.
ഇനി മീനെല്ലാം വെട്ടി വരണം.
ആ, അപ്പൊ അമ്മ വാഴയില എടുത്ത് കൊടുത്തോളണം.
ആ വാഴയില എടുത്ത് വാട്ടി കൊടുക്കാം ഞാൻ.
ആ, ശരി ശരി.
അപ്പൊ ദേ കോവയ്ക്ക അരിഞ്ഞത് കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട് അരിയണം.
ആ, ശരി ശരി.
പയറരിഞ്ഞ് തീരുന്നില്ല, അരിഞ്ഞു തരാം.
അത് താമസം.
ഇപ്പം അരിഞ്ഞു തരാം.
അല്ലേ, അതെങ്ങനെയാന്നേ അമ്മയും മകളും കൂടി പുരാണവും ചിരിയും അതല്ലേ. ഇപ്പൊ കൂട്ടുകാരെ കണ്ട ശരണ്യയുടെ
അയില വെട്ടുന്നു.
അതെ അതെ, ശരണ്യയുടെ അയില വെട്ടുന്നു.
സ്വർണ്ണ അയില.
ഞാൻ ശരണ്യയുടെ എന്ന് പറഞ്ഞപ്പോൾ ശരണ്യ പറഞ്ഞ അയില വെട്ടുന്നു.
ഞാൻ അയില വെട്ടുന്നു. ഞാൻ കോവയ്ക്ക അരിഞ്ഞു വെച്ച് നിങ്ങളെ കാണിച്ചില്ലേ?
അതെ അതെ.
അതെ.
അമ്മ അവിടെ അരി അടപ്പയിട്ടിട്ടുണ്ട്, അതാണ് ആ തീ കത്തുന്നത് അല്ലേ?
ആ
അപ്പം ഇനി അയില വെട്ടി നമ്മൾ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്.
ശരി, അയിലക്കറി വെച്ചത് വീഡിയോ ആദ്യം തൊട്ട് ഒരു വീഡിയോക്കകത്ത് കിടപ്പുണ്ട്. ഞാൻ അയില പോയി മേടിച്ചോണ്ട് വരുന്നത്, അത് അയിലക്കറി വെക്കുന്നത്, അത് മാങ്ങായിട്ട് കറി വെക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് അടുത്ത കറി വെക്കുമ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം
പിന്നെ എന്നും അയിലയും മത്തിയോ അയില മത്തി മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ
അല്ലേ? വേറൊരു കാര്യമുണ്ട്, ഇവിടെ അമ്മക്കാണെങ്കിൽ അയില ഭയങ്കര ഇഷ്ടമാണ്.
ആ അമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് അയില.
ആ, അപ്പോൾ പിന്നെ ശരണ്യക്കും ഇഷ്ടമില്ലാതെ ഇല്ല, ശരണ്യക്കും ഇഷ്ടം തന്നെയാണ്.
പക്ഷെ എനിക്കിഷ്ടം എന്താ,
ഇപ്പോഴും മീൻ വന്നുണ്ട്, മീൻ അല്ലേ?
എനിക്കിഷ്ടം അത് പൊടിമത്തിയാ. എനിക്ക് വേണ്ട എന്താ ഇഷ്ടം എന്നറിയാമോ?
ആ ആ,
എനിക്ക് ഇത് കിളിമീനും പാക്കുറിച്ചിഷ്ടം.
കിളിമീൻ. ആ, എനിക്കറിയാം. പക്ഷെ അത് കിട്ടണ്ടേ, അത് വല്ലപ്പോഴുമൊക്കെ വരുവുള്ളൂ.
പാക്കുറിച്ച് വല്ലപ്പോഴേ വരത്തുള്ളൂ. അതെന്ത് ചെയ്യാന്നോ, അത് വറക്കാൻ.
അതെ. പിന്നെ വരുമ്പോൾ ഞാൻ മേടിച്ച് തരാറുണ്ടല്ലോ.
ആ വരുമ്പോ മേടിച്ചു തരാറുണ്ട്.
ആ,
അതിന് വറുത്ത സൂപ്പർ. ഒന്ന് പോട്ടെ, മസാല ഇട്ട് വറക്കണം പാക്കുറിച്ച്.
ഏത്? ആ
അതിങ്ങനെ കരിമീൻ പോലെ ഇരിക്കും, സൂപ്പർ. എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്ക്. അല്ല, നമ്മുടെ അയില വെട്ടിക്കഴിഞ്ഞാൽ അതിന് പോയി കല്ലായിട്ട് തേക്കട്ടെ.
ആ, എന്നാ കല്ലേലിട്ട് തേച്ച്.
എന്നാലേ കല്ലായിട്ട് തേച്ചിട്ട് വേണം ചട്ടിക്കകത്തിട്ട് തേക്കാൻ.
ആ,
എന്നിട്ട് വറക്കാനുള്ളത് എടുത്ത് വറക്കാൻ വെക്കും, കറി വെക്കാനുള്ള മുറിച്ച് കറിയും വെക്കും.
മത്തി ടോപ്പിക്ക് കൊടുത്തേരെ.
മത്തി തോപിക്കാം, നമ്മളെപ്പോലെ ഒരു ഇതല്ലേ.
ആ, അതെ അതെ.
അപ്പൊ മത്തിക്കുള്ള ടോബിക്കുള്ള നമുക്കുള്ള നമ്മക്കും.
ആ ശരി ശരി. എന്തൊക്കെയാണ് ശരണ്യ പറയണത്?
എന്നെല്ലാം തെറ്റിച്ചിട്ടല്ലേ.
ശരിയെന്നാ ശരണ്യ.
എന്തോ?
എന്തായി?
ഞാൻ അയില വെട്ടി കണ്ടോ, ഉളുമ്പെല്ലാം കളഞ്ഞ്
ആ വെട്ടി കഴുകിക്കൊണ്ടിരിക്കുകയാണല്ലേ?
കഴുകിക്കൊണ്ടിരിക്കുക.
ആഹാ.
ഇനി നമുക്ക് വറക്കാനുള്ള വറക്കാനും കറി വെക്കാനുള്ള കറി വെക്കാനും
ആ ആ അപ്പോൾ ഈ ടോബിക്കുള്ളത് വെച്ച് മഞ്ഞപ്പൊടി ഇട്ടൊക്കെ വേവിച്ച് കൊടു.
അങ്ങനെ മുറിക്കണം. ആ മഞ്ഞപ്പൊടിയിലും മുളക് പൊടിയിലും മല്ലിപ്പൊടിയിലും മസാലപ്പൊടിയിലും നമ്മൾ കറി വെക്കുന്നത് തന്നെ വേവിച്ചെടുക്കും.
ആ വേവിച്ച് കൊടുക്കും അല്ലേ? ആ
പക്ഷെ ഇതൊന്നും കളയത്തില്ല, ചേമ്പറൊന്നും കളയത്തില്ല.
ആ അതെ അതെ. ആ പട്ടിക്ക് അങ്ങനെ വേണ്ടല്ലോ, അത്രയും കുത്തിയിരുന്ന് വെട്ടാൻ പറ്റിയല്ലേ.
ഒന്ന് കഴുകി പറ്റത്തില്ല. അപ്പൊ ഇത് കഴുകി അടുപ്പ വെച്ച് അവന് കൊടുക്കും.
ആ ആ
അതിന് അവൻ്റെ ഇതിൻ്റെ ഈ മത്തിയുടെ പുറത്ത് നമ്മൾ ചോറിടും.
ആ
അപ്പൊ ബിരിയാണി മത്തി ബിരിയാണി പോലെ കൊടുക്കും.
ടോബിക്ക് കൊടുക്കും.
അങ്ങനെയാ ചെയ്യുന്നത്.
കൂട്ടുകാരെ, അങ്ങനെ ശരണ്യ എന്നാണ് കടുക് പൊട്ടിക്കാൻ തുടങ്ങി. ഒത്തിരി ദൂരെ മാറി നിന്നൊക്കെയാണ് പൊട്ടിക്കണത്. സാധാരണ എല്ലാം അടുത്ത് നിന്നൊക്കെയാണ് ചെയ്യണത്. ഇന്ന് എന്ത് പറ്റിയെന്നറിയാൻ മേല.
നമ്മളെ ചാനൽ കാണുന്ന എല്ലാരും പറഞ്ഞു ശരണ്യ അകന്ന് മാറി നിന്ന് വേണം സൂക്ഷിക്കണം.
സൂക്ഷിക്കണം സൂക്ഷിക്കണം.
അതുകൊണ്ട് ഞാൻ അകന്ന്
അയ്യോ, അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. ശരണ്യ അതനുസരിച്ചല്ല.
അതുകൊണ്ട് ഞാൻ മാറി നിന്ന് ചെയ്തു.
എനിക്കും ചുമ വന്നുണ്ട്. ഇതെന്ത് സാധനം തന്നെയാണ് ഇട്ടത്? ആ വെറുതെ അല്ല ചുമച്ചത്.
അപ്പൊ അതുകൊണ്ട് ഞാൻ മാറി നിന്നെല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്നത് നല്ല കാര്യം. അങ്ങനെ വേണം കേട്ടാ ചെയ്യാൻ എപ്പോഴും.
അതുകൊണ്ടാ.
അപ്പം ഇനി ഇത് ഇളക്കി കൊടുക്കണം അല്ലേ?
ചോറ്.
ചുമ വന്നുണ്ട്.
അതെ, എണ്ണയുടെ
വറ പൊട്ടിച്ചതിൻ്റെതാണ്. അമ്മ ഏതാണ്ടൊക്കെ ചെയ്യണുണ്ട്. അമ്മ എന്നാ അടിക്കുകയാണ് അമ്മ?
ഞാൻ അരക്കാൻ പോയി, അയലക്കറിക്ക് അരക്കാൻ പോയി.
ആ ആ അയിലൊക്കെ ഇറക്കി അരക്കാൻ പോണം. അപ്പം അങ്ങനെ ശരണ്യ ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ശരണ്യ, പയറ് മറ്റേ മെഴുക്ക് വരട്ടണത് എപ്പോഴാണ്?
എന്താ ഞാൻ മെഴുക്ക് വെട്ടാൻ പോവാ. ഞാൻ ഈ ഗ്യാസ് വെക്കാൻ പോവാ.
ആണോ?
കാരണം അതിന് ഇച്ചിരി കുറഞ്ഞിരിക്കുക,
ആ അത് കാരണം CNG എല്ലാട്ട്.
ഇത് ആക്കാൻ പോവാ.
കൂട്ടുകാരെ, ശരണ്യ അതെ കോവക്കായ്ക്ക് വേണ്ടി
സവോള ഇട്ട്, ആ
ഇട്ടാ. ആഹാ, ഞാൻ കണ്ടില്ല. ആഹാ, സവോള ഇട്ട് ഇനി ഉപ്പിട്ടണ്ടിരിക്കുകയാണല്ലേ?
സവോള ഇട്ട് ഉപ്പിട്ടോണ്ടിരിക്കുക.
ആ ശരണ്യ, അപ്പം ഇനിയും മറ്റേ അയിലക്കറി എല്ലാം വെക്കണ്ടേ?
എന്തോ
അപ്പം താമസിക്കുകയല്ലേ?
നിങ്ങൾക്ക് സെയില് പോകാനല്ലേ? ഇപ്പൊ റെഡിയാക്കും പെട്ടെന്ന്.
ആ, ഇന്ന് ഉച്ചക്ക് സെയില് പോണം. ഇന്ന് ഉച്ച വരെ സെയില് പോകാതെ ഈ
ഉച്ച കഴിഞ്ഞാണ് സെയില് പോണ. ഇന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
അതെ, കാരണം ഇന്ന് പാക്കിംഗ് ഒക്കെ ഉണ്ടായിന്ന് രാവിലെ.
ഉച്ച കഴിഞ്ഞാ പോണം ഉണ്ടായിരുന്നു. അപ്പൊ
അപ്പം എത്രയും വേഗം ശരണ്യ തയ്യാറാക്കുക കേട്ടോ.
ഞാൻ കോവയ്ക്ക മെഴുക്കോട്ടി വെക്കട്ടെ.
ശരി. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അച്ഛൻ എത്തിയിരിക്കുകയാണ്.
കണ്ട അച്ഛൻ ആ വണ്ടി വെച്ചേച്ചും അടുത്ത വണ്ടിയെ പോകാൻ പോവുകയാണ്.
ആ വണ്ടി എടുത്തോണ്ട് പോ.
ഞാനോർത്ത് ഇവിടെ നിൽക്കാൻ പോവുകയാണെന്ന് വന്നേച്ചും.
ഞാൻ പോയി.
ഞങ്ങൾക്ക് ഉച്ചക്ക് സെയില് പോണേ.
പോണം പോണം പോണം. ഉച്ച പോയേക്കാം പോയേക്കാം.
ആ വാ. അപ്പോൾ ഇനി പോയേച്ചും താമസിക്കാതെ വന്ന.
താമസിക്കാതെ വരാം, താമസിക്കാതെ വരാം. ഇതിൻ്റെ താക്കോലെന്തേ?
താക്കോല് തരാം, വണ്ടി എടുത്ത് വളച്ചു പോയി.
ആ, ഞാൻ വളച്ചൊക്കെ വെക്കട്ടെ.
ആ വന്ന് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചോണ്ട് പോ. വന്ന് കയറിയും അടുത്ത വണ്ടി എടുത്തോണ്ട് പോകാതെ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചോണ്ട് പോ.
അന്നേ ഏതായാലും ഷിജു മോൻ പറഞ്ഞെങ്കിൽ വെള്ളം കുടിച്ചിട്ട് പോകാം ഇനി.
അതെ.
വെള്ളം.
എന്നായിരിക്കും ഇതെന്താണ്?
തോരൻ
പയറ് തോരനായല്ലേ?
പയറ് തോരനായി.
ആ
അച്ഛൻ വന്ന് വെള്ളം കുടിച്ചിട്ട് അച്ഛൻ അടുത്ത വണ്ടി എടുത്തിട്ട് അച്ഛൻ സ്ഥലം വിട്ടു.
അച്ഛനിപ്പോ വരാന്നും പറഞ്ഞു പോയി.
അച്ഛൻ പോയി. ഇപ്പൊ എനിക്ക് ഓമനക്കോട്ട് നോക്കട്ടെ.
ആ അമ്മ അതെ ആ നേരത്ത് അയില മുറിച്ചത് എന്നായിരിക്കുകയാണമ്മ?
മുളക് പുരട്ടാൻ മതി.
മുളക് പുരട്ടാൻ പോയി. എന്നാ വറുക്കാൻ പോണ തന്നെ?
വറുക്കാൻ.
എന്തോ
ഈ അടപ്പേ ശരണ്യക്ക് എത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലേ?
എന്ത് ചെയ്യണം, അത് തീരാറായി.
ആ വെച്ചതല്ലേ?
അതുകൊണ്ടാ ഇവിടുത്തേലും വെച്ചത്.
അമ്മയും മകളും കൂടി അതിൻ്റെ ഇടക്ക് ശരണ്യ പാചകം ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടക്ക് ഉപ്പിട്ട് കൊടുത്ത് അമ്മ പെരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരണ്യ എന്തായി?
എന്തോ
മീൻ വറുക്കാൻ വെച്ചല്ലേ?
മീൻ വറക്കാൻ വെച്ചു.
ആ
പിന്നെ തോരൻ കാണിച്ചായിരുന്നല്ലോ.
ആ തോരൻ കാണിച്ചായിരുന്നു ശരണ്യ.
പിന്നെ മെഴുക്കുവരട്ടി
ആ ആ മെഴുക്കുവരട്ടിക്ക് വെന്തിട്ടുണ്ടല്ലേ?
വെന്തിട്ടുണ്ട്. ഇനി ഇച്ചിരി മൂത്ത് മുളക് പൊടി ഇട്ടാൽ മാത്രം മതി, മാത്രം മതി.
ആ ആ മതിയല്ലേ? ആ
അപ്പൊ നമ്മുടെ മിക്ക കറിയും വെന്തു. ഇനി മീൻ കറിയും കൂടെ മാത്രം
ആ ഇനി മീൻ കറിയും കൂടി ഒന്ന് ആയാ മതിയല്ലേ?
ആയാൽ മതി. പിന്നെ നമ്മുടെ ചോറും എന്താവും.
ആ ശരി ശരി. ശരണ്യ, നമ്മുടെ ഇന്നലെ നമ്മൾ ഫോണിൽ ആ കൗഷിക് എന്ന് പറയണ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചാണ്.
എന്താ ആ കണ്ണൂരുള്ള
അപ്പോൾ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ട്, അതെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും ഹായ്,
അപ്പോൾ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും കൂടി ഹായ് കൊടുത്ത്.
എല്ലാവർക്കും ഹായ്.
അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളിങ്ങനെയൊക്കെ പറയുമ്പോൾ. പിന്നെ പേരെല്ലാവരുടെയും ഓർത്തിരിക്കുകയല്ലേ.
മറന്നു പോകണ.
അതെ അതെ. തന്നെ എന്നെ അടിക്കാ.
ഞാൻ പാത്രം തേച്ച് എടുത്ത പാത്രം കഴുകി വെക്കണ്ടായ, അത് കഴുകി വെക്കണം.
ആ അത് കഴുകി വെക്കുക. നമ്മുടെ മീൻകറി എവിടം വരെയായി?
അടുപ്പായിരിക്കുന്നു
ആ ആ ആ നേരാണ്, മീൻകറി ഇരുന്ന് തിളച്ചണ്ടിരിക്കുകയാണല്ലേ?
തിളച്ചോണ്ടിരിക്കണം.
അങ്ങനെ നമ്മുടെ അയിലക്കറി തിളച്ചണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. തന്നെ അതെന്നാണ്
എന്തോ ഇത് മത്തി അമ്മ കുറച്ചെടുത്ത് പൊള്ളിച്ച്
ഇതെന്താണ് മത്തിക്കറി വെച്ചാ?
ഇച്ചിരി അടുത്ത്
ഇച്ചിരി എടുത്ത് വെച്ചു.
മത്തി ടോബിക്ക് കൊടുക്കാന്ന് എന്തേ? ആ ടോബിക്കുള്ള കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് റെഡിയായി കിടക്കുക.
ആ
ഇത് നമ്മൾ പുളി ഇട്ടേക്കാണ്, പുളി
ആ വട്ടിക്കാണെങ്കിലും പുളി ഇട്ടിട്ടുണ്ട് അല്ലേ?
എല്ലാം ഇട്ടിട്ടുണ്ട്.
അപ്പൊ
പിന്നെ നമ്മൾ കഴിക്കും പോലെ തന്നെ അവനും കൊടുക്കണ്ടേ?
ഏ
നമ്മൾ കഴിക്കും പോലെ തന്നെ അവനും കൊടുക്കണ്ടേ?
ആ അതുകൊണ്ടാണല്ലേ.
ആ.
അല്ല, ഞാൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ നമ്മ എന്നിട്ടും എനിക്ക് മത്തിക്കറി വെച്ച.
ഇച്ചിരി വെക്കാം.
അമ്മ തന്നെ വെട്ടി.
ശരണ്യ തുടച്ചോണ്ടിരിക്കുകയാണോ?
ദേ എന്റെ പണി തീർന്നേ, മീനും പറ്റി. ഇനി നമുക്കെടുത്ത് ആ അടുപ്പോട്ട് വെക്കാം.
ആ ആ മീൻ പറ്റിയല്ലേ?
ആ
അത് അമ്മേനെ കൊണ്ട് അടിപ്പിക്കാം. ഓ, കണ്ടാ കൂട്ടുകാരെ, കണ്ടാ തീയൊക്കെ ഓഫാക്കിയിരിക്കുകയാണ്. എന്നാലും കറി തിളച്ച് കൊണ്ടിരിക്കുകയാണ്.
കറി തിളച്ചോണ്ടിരിക്കും.
നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ടല്ലേ?
തെളിഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഇനി മുട്ട.
മുട്ട
ആ ശരി ശരി. അപ്പോൾ മുളക് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് ശരണ്യ.
മുളക് ആർക്കൊക്കെ വേണം?
ആ മുളക് എനിക്ക് വേണ്ട, എനിക്ക് ഇത് തൈര് മുളക് കഴിക്കാൻ പറ്റിയല്ലോ, ഉപ്പ് കൂടുതലല്ലേ.
അപ്പൊ എനിക്കും അച്ഛന് മാത്രം മതി.
ആ രണ്ട് മൂന്നെണ്ണം അത് വറുത്തിട്ടേര്, എന്നിട്ട് ടിന്നിൽ ഇടാല്ല വറുത്ത് കഴിഞ്ഞ്.
അല്ല, ആവശ്യത്തിന് വറുത്തെടുത്താൽ മതി. എന്താണ് കുറെ വറുത്തെന്തിനാ വെറുതെ
ആ ചിലപ്പോൾ ഒരെണ്ണം കൂടുതൽ കഴിച്ചാലാ.
തണുത്ത് കളയുന്ന എന്തിനാ?
ആ ശരി ശരി. നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ട് ശരണ്യ.
ആ അച്ഛൻ വന്നു.
ആ അച്ഛൻ്റെ വർത്താനം കേൾക്കണുണ്ട്. ശരണ്യ അങ്ങനെ മുട്ട പൊരിച്ച് അത് മറിച്ചിട്ടോണ്ടിരിക്കുകയാണ്. ആ അടിപൊളി മുട്ടയാണ് കേട്ടോ ശരണ്യ.
ഞാനേ ഉണക്കമുളക് അങ്ങനെ ചേർക്കണേ, പച്ചമുളക് അങ്ങനെ അരിഞ്ഞിട്ടത് ഇട്ടോണ്ടിരുന്നത്.
ആ ആ
ഇവിടെ അമ്മ ഈ കടുക് വറുക്കാൻ മിച്ചം ഈ മുളകെല്ലാം അരിഞ്ഞു വെച്ചു.
ആ ആ
ഞാനതെടുത്ത് മുട്ടയ്ക്കകത്ത്
ഉണക്കമുളക് ഇട്ട മുട്ട പൊരിച്ച്. ആ എന്നാണെങ്കിലും മുട്ട പൊരിച്ചത് അടിപൊളിയാണ് കേട്ടോ ശരണ്യ.
മുട്ട കണ്ടതേ.
ആ ആ അപ്പം നമുക്കിനി ചോറ് പൊതിഞ്ഞാലോ?
ഇത് ചോറ് പൊടിയോ ഇല വാട്ടണം. ഇല അമ്മ നേരത്തെ വെട്ടി വെച്ചേക്കണ, അതേ കാണിച്ചത്.
ആ ആഹാ അടിപൊളി ഇല.
ഇതിനെക്കാട്ടിലും വലിയ ഇല, അടിപൊളി ഇല.
ആ എനിക്ക് ഈ ഇലയൊക്കെ കാണുമ്പോൾ എനിക്ക് സദ്യയോട് കൊതി വരും.
അപ്പൊ ഒരു ദിവസമില്ലേ, ഒരു ദിവസം നമുക്ക് സദ്യ ഉണ്ടാക്കാം.
സദ്യ. ആ ആ പിന്നെ ശരണ്യക്ക് സമയം അറിയാവോ? ഇപ്പം സമയം ഒത്തിരി നേരത്തെയാണ്.
ആണോ?
ആ അപ്പം പൊതിഞ്ഞ് വെച്ചേച്ച് നമുക്ക്
ഒരു 1 മണിയാകുമ്പോ കഴിക്കാം.
കഴിക്കാം. കൂട്ടുകാരെ കണ്ട, ഇവിടെ ഇപ്പം സമയം 12:15 പോകുന്നതേ ഉള്ളൂ. ഇപ്പോഴേ ഇവിടെ എല്ലാം റെഡിയായിട്ടുണ്ട്.
ഇപ്പൊ കൂട്ടുകാരെ, എന്റെ കറികളെല്ലാം നിങ്ങൾ കണ്ട, ഒന്നും കൂടെ കാണിച്ചു തരാം.
ദേ അമ്മ ദേ ഇപ്പം ദേ മീൻകറി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ആ മുട്ട മുളകിട്ടത്,
ആ മുട്ട കണ്ട, മുളകിട്ട മുട്ട, പിന്നെ നമ്മുടെ പയറ് തോരൻ, പിന്നെ തൈര് മുളക്.
പിന്നെ നമ്മുടെ തോരൻ, മീൻ വറുത്തത്, കോവയ്ക്ക മെഴുക്കോട്ടെ, ഇത്തരം കറികൾ.
ആ
പിന്നെ നമ്മളെ ചോറ്. അപ്പൊ ഞാൻ എനിക്ക് ചോറ് നമ്മളെ കാണിച്ചു തരട്ടെ.
ശരണ്യക്കാണെങ്കിൽ കുറക്കരുത് കേട്ടോ ചോറ്. പൊതി ഇച്ചിരി പൊതിയെങ്കിലും കാണണം.
ഇല്ല, ഇത് അവിടുന്ന് അമ്മ ഇട്ട് തന്ന ചോറാ.
ആ
അപ്പൊ നമ്മൾ ചോറിട്ട് അങ്ങോട്ട് ഇട്ടു.
ആ ആ അതവിടെ ഇരിക്കട്ടെ.
പിന്നെ നമ്മളെ മുളക്,
ഓ, മുളക് നടുക്ക് വെച്ച് കൊടുത്ത എന്ത് സന്തോഷമാണ് ആ മുഖം കാണുമ്പോൾ അറിയാം അതിൻ്റെ സന്തോഷം.
അവളെ നടുക്ക് വെച്ചെടുത്തു. നമ്മുടെ മീൻ വറുത്തത്,
ആ.
പിന്നെ നമ്മുടെ മുട്ട,
മുട്ട. ആ.
പിന്നെ നമ്മുടെ മെഴുക്കുവരട്ടി,
മെഴുക്ക് പുരട്ടി വെച്ച്.
പിന്നെ നമ്മുടെ തോരൻ,
ആ. തോരനൊക്കെ വെച്ച്.
പിന്നെ ഞാൻ നാരങ്ങ അച്ചാർ എടുക്കട്ടെ.
ആ. നാരങ്ങ അച്ചാർ.
നമ്മുടെ നാരങ്ങ അച്ചാർ.
അച്ചാർ വിട്ടുള്ള കളി ശരണ്യക്കില്ല.
ഇല്ല.
പിന്നെ ശരണ്യ കഴിച്ചോട്ടെ എന്ന് ഞാൻ ഓർക്കും. കാരണം ശരണ്യക്ക് ഇച്ചിരി BP എപ്പോഴും കുറവാണ്. ദേ അമ്മ അടുത്ത സാധനം കൊണ്ടുവന്നിരിക്കുക.
അത് മീൻ പൊള്ളിച്ചത്.
മീൻ പൊള്ളിച്ചത്. ദേ കൂട്ടുകാരെ, മത്തി പൊള്ളിച്ചത്. അപ്പൊ അതുകൂടി വെച്ചോ ശരണ്യ.
മത്തി വേണ്ട, ഇത്തരം മതി.
ആണാ? അല്ല, മീൻ കറി വെച്ചില്ല.
മീൻ ചാറ് ഒഴിച്ചാ അതിന്റെ മൂട് പോവും.
ആണാ?
ആ.
അപ്പൊ അയിലക്കറിയൊന്നും വേണ്ടേ ശരണ്യക്ക്?
വേണ്ട, എനിക്ക് ഇത്രയും കറി വേണ്ട.
അയിലക്കറിയും മത്തിക്കറിയൊന്നും വേണ്ട.
ഞങ്ങളുണ്ടമ്മ.
ആ, കൊള്ളാം. ഇപ്പൊ പഴയ ഓർമ്മ വന്നല്ല.
പഴയ ഓർമ്മ. അപ്പൊ നമുക്ക്
സന്തോഷായാന്ന് ചോദിച്ചു.
സന്തോഷായ?
സന്തോഷായി.
ആ.
അപ്പൊ നമുക്കിനി പൊതിയാം.
ആ.
ഇനി പഴയ ഓർമ്മ വരുമ്പോ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കണം.
എന്തുണ്ടെങ്കിലും ശരണ്യ ചെയ്തെടുത്തോളണം.
ശരണ്യക്ക് ചെയ്തെടുക്കാം, പറഞ്ഞാ മതി.
അതെ, ശരണ്യയുടെ എന്താഗ്രഹവും സാധിച്ചു തരും. ആ, ഒന്ന് പൊതിഞ്ഞു കൊടുത്ത് നടുക്ക് തന്നെ വെച്ച് പൊതിഞ്ഞോ?
ആ, അങ്ങനെ തന്നെ വെച്ച്
ആ.
ഇങ്ങനെയല്ല അതിന് പൊതിയില്ല, ഞാൻ പൊതിയുന്ന വഴി വേറെ രീതി.
ആ ആ അതെ അതെ.
അപ്പൊ നമ്മൾക്ക് വീട്ടിൽ പൊതിയുന്നല്ലേ, അപ്പൊ ഇങ്ങനെല്ലാം പൊതിഞ്ഞാ മതി.
ആ,
കുറച്ച് കഴിയുമ്പോ വിളമ്പാനുള്ളതല്ലേ.
എങ്ങും കൊണ്ടുപോകാനല്ലല്ലോ അല്ലേ ശരണ്യ?
അല്ല. എന്താ?
പണിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ ചുമ്മാതിരിക്കുകയാണ്.
ചുമ്മാ ഇരിക്കോ?
പൊതിച്ചോറ് തിന്നാൻ ടൈമാകാൻ കാത്തിരിക്കുകയാണല്ലേ?
ആണെന്നേ, സമയാവുന്നില്ല. അല്ലാത്തപ്പ നേരത്തെ
സമയായി ശരണ്യ. ദേ നോക്ക്, എത്ര മണിയായി?
ഹായാ. 1:10.
1:10 അപ്പൊ ശരണ്യക്ക് വിശക്കുന്നില്ലേ?
പിന്നെ വിശക്കുന്നില്ലേ?
എന്നാ പൊതിച്ചോറ് തിന്നാം.
പൊതിച്ചോറ് തിന്നാ.
ഞങ്ങൾക്ക് പാത്രത്തിലും ശരണ്യക്ക് പൊതിച്ചോറ്. അപ്പൊ ശരണ്യ തിന്നണമെന്ന് കാണിച്ചു കൊടുക്കാം കൂട്ടുകാരെ.
ആ,
കൂട്ടുകാരെ ദേ കണ്ട, ഞങ്ങളെല്ലാവരും കൂടി ഉച്ചയൂണ് കഴിക്കാൻ പോവുകയാണ്.
കഴിക്കാതിരിക്കോ.
അപ്പൊ ശരണ്യക്ക് മാത്രം പൊതിച്ചോറ്.
മതി.
അപ്പൊ ശരണ്യ പൊതിച്ചോറ് അഴുക്കി.
എന്താ? അയക്കട്ടെ?
അഴിക്ക്.
അച്ഛാ,
ഇതവന്റെ കുഞ്ഞ.
എന്തോ
ഇന്ന് ഇഷ്ടം പോലെ കറികളൊക്കെ ഉണ്ട് അച്ഛാ.
ഇന്നിപ്പോ കറി വിളമ്പി തീരത്തില്ല.
ആ, അതെ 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 അതെ
ഇപ്പൊ പാത്രം ചോറ് കാണാൻ പറ്റിയത് കറികൾ.
അതെ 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 അതെ.
അമ്മ
ഇത് കേട്ടാ.
ദേ ശരണ്യ വിതർത്തണ്ടിരിക്കുകയാണ്. ശരണ്യ,
ഏ
ദേ അമ്മ കുറച്ച് കറികളെ എടുത്തിട്ടുള്ളു.
ശരണ്യയുടെ പൊതിച്ച
ആ ശരണ്യ പൊതിച്ചോറ്.
പിന്നെ അതെ,
ആ
തുറക്കട്ടെ?
ആ തുറക്ക്. എല്ലാരും ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുകയാണ് ശരണ്യയുടെ പൊതിച്ചോറ് കാണാൻ.
നല്ല മണം അടിക്കുന്നു.
അല്ല, ശരണ്യക്ക് ഇത് എന്താണ് ഇന്ന് ഇങ്ങനെ തോന്നാൻ കാര്യം?
എന്താ ശരണ്യയുടെ ചെറുപ്പത്തിലൊരു ആഗ്രഹം വീണ്ടും
ആ
സ്കൂളില് രമാമ്മ കൊടുത്തു
ഓർമ്മ വരുത്തും.
ആ
കണ്ടാ
വിടുമായിരുന്നു ഇങ്ങനെ.
ആ ആ അല്ല,
കൂട്ടുകാരെ, അടിപൊളിയായിട്ട് അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
രമാമ്മേ.
ഒരു കാര്യമുണ്ട് ശരണ്യ.
അതിന് അഡീഷണൽ മുട്ടയൊക്കെ എനിക്ക് തന്നു കേട്ടോ.
മുട്ട
ആ പിന്നെ എന്നാ വേണം?
ഇത് കണ്ട, ഇപ്പൊ എനിക്കിപ്പോ ചോറ്
എല്ലാം
ആ
കാണാൻ പറ്റത്ത് വീണ്ടും വന്നിട്ടുണ്ട്.
അല്ല,
ആണാണ്.
അപ്പൊ ഇത് അത് വേറൊരു കാര്യമുണ്ട്
ഇവരക്കാർക്ക് മുട്ടയില്ലല്ലോ.
ആ
ശരണ്യ, ആ ഒരു ടേസ്റ്റ് വേറെ. കാര്യം ഞാനും എൻ്റെ കൊച്ചി കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ ദേ അതെ അതെ അതെ.
കൊച്ചിയിലൊക്കെ ഇങ്ങനെ പൊതിച്ചോറ് പോയിട്ട് അത് തിന്നാൻ നല്ല ടേസ്റ്റാണ്.
ആ അതെ അതെ അതെ
അത് ശരണ്യ ഇന്നിപ്പോൾ തീരുമാനിച്ച കാര്യമാണ് ആ നടത്തിക്കൊണ്ട് പോണത്.
അതെ. അപ്പം
അല്ല, ശരണ്യ ഇങ്ങനെ പറഞ്ഞ്.
ആകപ്പാട് ഒരു ഇച്ചിരി ചോറ് മതി ആളിന്. എന്നിട്ട് അത് പൊതിഞ്ഞൊക്കെ തിന്നാ. അപ്പൊ ഇന്ന് ഞാൻ തീറ്റിക്കും.
അല്ല
ഇന്ന് അത് മൊത്തം തിന്നണം ശരണ്യ.
തീറ്റ മൊത്തം ശരണ്യ തിന്നില്ലെങ്കിൽ ഇത് നടക്കില്ല.
ശരണ്യ,
ശരണ്യ എപ്പോഴും ഇച്ചിരി ചോറേ തിന്നുള്ളൂ കൂട്ടുകാരെ.
അങ്ങനെ ഇത് ആഹാരം കഴിക്കാൻ മടിയാണ്.
ആഹാരം കഴിക്കാൻ മടിയാണ് ശരണ്യ.
മടിയാ, വഴക്കിട്ടാ കഴിപ്പിക്കണം.
ശരണ്യ പറഞ്ഞേ രമ അമ്മ പൊതിഞ്ഞു കൊടുത്തു വിടുമായിരുന്നെന്ന് പറഞ്ഞ്
ആ ഏ ആ
അതെ അതെ.
സ്കൂളിൽ പോകുമ്പോൾ ആ ഓർമ്മ വന്നെന്ന് പറഞ്ഞ് കോവക്ക മെഴുക്ക് പുരട്ടി കണ്ടപ്പോൾ.
ആ ആ അല്ല, നേരെ അത് നമ്മൾ പയറ് മെഴുക്ക് പറ്റിയ, കോവക്ക മെഴുക്ക് പറ്റിയ, അതുപോലെ തേങ്ങ അരച്ച് ചമ്മന്തി ഉരുട്ടിയെടുക്കില്ല.
ആ
അതൊക്കെ
ആ ഇന്ന് ചമ്മന്തി ഇല്ലല്ലോ
ആ തേങ്ങ
ചമ്മന്തി,
ശരണ്യ.
ചമ്മന്തി അരക്കാൻ മറന്നുപോയി.
തേങ്ങ ചമ്മന്തി ഉരുട്ടിയൊക്കെ ഇടും. ആ അത് അവർക്ക് എന്നിട്ട്
ആ
അപ്പോൾ
അതിൻ്റെ മുട്ട പൊരിച്ച് അതിൻ്റെ പുറത്ത് വെച്ച് കൊണ്ട് നമ്മൾ കൊണ്ടുപോകാൻ സ്കൂളിൽ കൊണ്ടുപോകാൻ നല്ല ടേസ്റ്റാണ് അത്.
അന്നേരം ഞാൻ പറഞ്ഞേ, ആ
ആ കാലഘട്ടം നമ്മൾ ഇപ്പോൾ ഓർത്തപ്പോൾ വായിന്ന് വെള്ളം ഊറുന്നു.
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞേ ശരണ്യക്ക് ഇല വെട്ടി വാട്ടിത്തരാം, അതെല്ലാം ചെയ്തോ, എന്നിട്ട് പൊതിച്ചോറായിട്ട് പൊതിഞ്ഞും തരാമെന്ന്.
അപ്പ അപ്പ
അതിനാണോ ഇവിടെ പൊതിഞ്ഞ് വെച്ചിരുന്നത്?
ആ
അപ്പൊ കൂട്ടുകാരെ, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞിരിക്കും. ഞാൻ ക്യാമറയും കൊണ്ട് ഈ ചോറിൻ്റെ നോക്കി നിൽക്കാന്നേ ഉള്ളു. അതുകൊണ്ട് കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളു.
അപ്പൊ ദേ ഇവിടെ ഷിജിമോന്, ദേ ഷിജിമോന്റെ,
അപ്പൊ ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഷിജിമോന്റെ ചോറ്, ഷിജിമോന്റെ ചോറും കറിയും ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ദേ ശരിയായിരിക്കുന്നു, കഴിക്കുക ബാബാ.
ആ ആ ശരി ശരി. അപ്പം കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നിങ്ങൾക്കെല്ലാം ഷെയർ ചെയ്യുക.
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ്
കമന്റ് ചെയ്യുക.
പിന്നെ നിങ്ങൾക്കെല്ലാം സുഖമല്ലേ?
ചെയ്ത് കൂട്ടാക്കിയേക്കണം.
ഞങ്ങൾക്ക് സുഖം.
സുഖം തന്നെ. ദേ അമ്മ ദേ ടാറ്റ പറയാൻ നേരത്തെ കയ്യുമായിട്ടിരിക്കണം. അപ്പം ടാറ്റാ.